ആരെന്ത് പറഞ്ഞാലും ക്ഷമിക്കാൻ പഠിച്ചത് കൊണ്ടാണ് ബിഗ് ബോസ് കിരീടം നേടാൻ സാധിച്ചതെന്ന് പറയുകയാണ് jinto. ഒരു യൂട്യൂബ് ചാനൽ സംഘടിപ്പിച്ച ഫാൻസ് മീറ്റിൽ പങ്കെടുത്ത് സംസാരിക്കവെയാണ് jintoയുടെ പ്രതികരണം. ഹൗസിലെ അടുത്ത സുഹൃത്തുക്കളായ രതീഷ് കുമാർ, ജാൻമണി എന്നിവരും ഫാൻസ് മീറ്റിൽ പങ്കെടുക്കാനെത്തിയിരുന്നു. ക്ഷമ വലിയൊരു ആയുധമാണ് എന്നത് ബിഗ് ബോസ് തന്നെ പഠിപ്പിച്ചുവെന്നും ഇവിടുന്ന് പോയ ആദ്യ 2 ദിവസവും താൻ മിണ്ടാതിരിക്കുകയായിരുന്നുവെന്നും കാരണം അമ്മയ്ക്ക് തീരെ വയ്യ, അമ്മ അത്യാവശ്യം ബിഗ് ബോസ് ഒക്കെ കാണുന്ന ആളാണെന്ന് തനിക്ക് അറിയാമായിരുന്നുവെന്നും അവിടെ ചെന്ന് വെറുതെ അടിയും പ്രശ്നവും ഒക്കെ ഉണ്ടാക്കി അമ്മയെ വിഷമിപ്പിക്കേണ്ട എന്ന തരത്തിലായിരുന്നു താനെന്നും jinto പറയുന്നു. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ക്ഷമിക്കുന്ന ആളായിരുന്നു താൻ. എന്തെങ്കിലും പ്രശ്നം വന്ന് അമ്മയ്ക്ക് ടെൻഷൻ വന്നാൽ അമ്മയ്ക്കത് ഫീൽ ചെയ്യും. 2 ദിവസം മിണ്ടാതിരുന്നതാണ്. പിറ്റേ ദിവസം നോമിനേഷൻ ആയിരുന്നു. ഒന്നും ചെയ്യാത്ത തനിക്ക് 9 നോമിനേഷൻ തന്നുവെന്നും അതായത് ഏറ്റവും വലിയ ഭൂരിപക്ഷത്തോടു കൂടി താൻ പുറത്തേക്ക് പോകുമെന്നായിരുന്നുവെന്നും അപ്പോൾ മുതൽ അമ്മയ്ക്ക് കൊടുത്ത വാക്ക് ശരിയാകില്ല എന്ന് തനിക്ക് മനസ്സിലായെന്നും jinto പറയുന്നു. തന്നെ അവിടേക്ക് വിടാൻ അമ്മയ്ക്ക് പേടിയായിരുന്നുവെന്നും കാരണം താൻ ആരെയെങ്കിലും പിടിച്ച് ഇടിക്കുമെന്നായിരുന്നു അമ്മയ്ക്കെന്നും എന്നാൽ പക്ഷേ അവിടെ ചെന്നാൽ നമ്മൾ ഇടിച്ചു പോകുമെന്നും jinto പറയുന്നുണ്ട്. അതേസമയം റോക്കി ഇടിച്ചതിൽ ഒന്നും പറയാൻ പറ്റില്ലെന്നും ഇവിടുന്ന് പോയ സിറ്റുവേഷനിലാണെങ്കിൽ താൻ പണ്ടേ ഇടിച്ചേനെയെന്നും റോക്കിക്ക് മുൻപ് ഇടിക്കേണ്ടയാൾ താനായിരുന്നുവെന്നും റോബിനും രജിത് കുമാറും പുറത്തു പോകാനുണ്ടായ കാരണം എന്തായിരുന്നു എന്ന് ചിന്തിച്ചിട്ടുണ്ടോ എന്നും jinto ചോദിക്കുന്നുണ്ട്. റോബിൻ ആ സീസണിൽ നിന്നിരുന്നെങ്കിൽ വിന്നറായേനെന്നും രജിത് കുമാറും വിന്നറാകേണ്ട ആളായിരുന്നുവെന്നും അതേ സിറ്റുവേഷനിൽ അവർ പെരുമാറിയതുപോലെ തന്റെ കൺട്രോളും തെറ്റിയെന്നും jinto പറയുന്നുണ്ട്. താൻ എന്തെങ്കിലും ചെയ്തിരുന്നെങ്കിൽ പുറത്തു പോയേനെ, അത് സംഭവിക്കാതിരിക്കുക എന്നതാണ്. ഒരു നിമിഷം ചിന്തിച്ചാൽ ആരും അടിക്കില്ല എന്നും തനിക്ക് അവിടുന്ന് കിട്ടിയ ബോധമാണതെന്നും jinto വ്യക്തമാക്കി. റോക്കി നല്ല ഗെയിമർ ആയിരുന്നുവെന്നും താൻ അവിടെ കയറിയപ്പോൾ ഓപ്പോസിറ്റ് ഗെയിമറായി തന്റെ മനസ്സിൽ സെറ്റ് ചെയ്ത ആളായിരുന്നു റോക്കിയെന്നും റോക്കി അടിച്ചപ്പോൾ റോക്കിയുടെ അവസരം പോയെന്നും ഒരു നിമിഷം ചിന്തിച്ചാൽ ചിലപ്പോൾ അത് ചെയ്യില്ല, അത് ചെയ്യാതെ അവിടെ നിന്നത് കൊണ്ടാണ് താൻ കപ്പ് നേടിയതെന്നും ക്ഷമ വലിയൊരു ആയുധമാണ് എന്നത് ബിഗ് ബോസ് തന്നെ പഠിപ്പിച്ചുവെന്നും jinto പറയുന്നുണ്ട്. അതേസമയം കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു biggboss malayalam season 6ന്റെ ഗ്രാൻഡ് ഫിനാലെ നടന്നത്. പ്രേക്ഷകരുടെ പ്രതീക്ഷകളും പ്രവചനങ്ങളും അന്വർത്ഥമാക്കിക്കൊണ്ട് jintoയാണ് വിജയ് കിരീടം ചൂടിയത്. സീസൺ 6 തുടങ്ങിയ ആദ്യ നാളുകളിൽ ബിഗ് ബോസ് ഹൗസിനുള്ളിലും പുറത്തും മണ്ടൻ എന്ന വിശേഷണം ലഭിച്ചയാളാണ് jinto. അവിടെ നിന്ന് കിരീട നേട്ടത്തിലേക്കുള്ള jintoയുടെ യാത്ര അതിശയിപ്പിക്കുന്നതായിരുന്നു. ജാസ്മിനും jintoയുമായിരുന്നു സീസൺ 6-ൽ ഏറ്റവും കൂടുതൽ കണ്ടന്റുകൾ ഉണ്ടാക്കിയ മത്സരാർത്ഥി. എന്നാൽ കപ്പടിക്കാൻ jintoയേക്കാൾ അർഹത ജാസ്മിൻ ഉണ്ടായിരുന്നുവെന്ന് പറയുന്നവരുമേറെയാണ്. കാരണം ഈ സീസണിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടതും വിവാദങ്ങളിൽ ഉൾപ്പെട്ടതുമായ മത്സരാർത്ഥിയായിരുന്നു ജാസ്മിൻ ജാഫർ. സോഷ്യൽ മീഡിയയിലടക്കം ഇത്രയധികം നെഗറ്റീവ് ഉണ്ടാക്കിയ മറ്റൊരു മത്സരാർത്ഥി ബിഗ് ബോസ് മലയാളത്തിന്റെ ചരിത്രത്തിൽ തന്നെ ഉണ്ടാകില്ല എന്ന് പറയേണ്ടി വരും. ജാസ്മിന്റെ വ്യക്തി ജീവിതം പോലും ബിഗ് ബോസിനുള്ളിലും പുറത്തും ഏറെ ചർച്ചയായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.